ഇക്ബാൽ അറക്കൽ, navratri എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ടേക്ക് പോകണം, പാലക്കാട്ടാണെങ്കിൽ കൊടുന്തിരപ്പള്ളിയിൽ എത്തണം എന്നതാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. അവിടുത്തെ വിശേഷങ്ങൾ എന്താണ്, കാഴ്ചകൾ എന്താണ് ഇക്ബാൽ?
Sujaya, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കൊടുന്തിരപ്പുള്ളിയിലാണ്. ഇവിടെ ഈ navratri ആഘോഷങ്ങളിൽ പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത് പാലക്കാട് കൊടുന്തിരപ്പുള്ളി അഗ്രഹാരത്തിലെ ഈ navratri ആഘോഷങ്ങളാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രത്യേക പൂജകൾ, അതിനുശേഷം പിന്നീട് വിവിധ രീതിയിലുള്ള ചടങ്ങുകളും പരിപാടികളും നടന്നു. ആനയൂട്ട് ഉൾപ്പെടെയുള്ള പരിപാടികൾ കടന്നു. ഇനിയിപ്പോൾ ഏതായാലും അല്പസമയത്തിനകം തന്നെ കുടമാറ്റം ഉൾപ്പെടെയുള്ള ചടങ്ങുകളിലേക്ക് കടക്കും. അങ്ങനെ അറുന്നൂറ് വർഷം പഴക്കമുള്ള പാലക്കാട് കൊടുന്തിരപ്പുള്ളി അഗ്രഹാരത്തിലെ navratri ആഘോഷങ്ങൾ, ഇത്തവണത്തെ നഗര navratri ആഘോഷങ്ങളാണ് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഏതായാലും എനിക്കൊപ്പം പാലക്കാട് ജില്ലയിലെ പ്രധാന ഈ പൂരപ്പറമ്പുകളിലൊക്കെ എല്ലാം എത്തുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന മണികണ്ഠൻ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുണ്ട്. അദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായി എവിടെ ഈ ചണ്ടയിൽ കോല് വിടുന്ന അവിടെയൊക്കെ എത്തും. മണി, എന്താണ് ഇത്തവണ ഈ navratri ആഘോഷങ്ങളുടെ ഭാഗമായി ഇനി എന്തൊക്കെയാണ് ചടങ്ങ് നടക്കാനുള്ളത്? ഇപ്പോൾ ഏതായാലും ചിറക്കൽ കാളിദാസൻ ഉൾപ്പെടെ ഗുരുവായൂർ ഇന്ദ്രസേനൻ ഉൾപ്പെടെയുള്ള ആനകൾ ഇവിടെ അണിനിരന്നിട്ടുണ്ട്. പതിനഞ്ച് ആനകൾ അണിനിരന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്ന ചടങ്ങുകൾ, എങ്ങനെയൊക്കെയാണ്?
പൊതുവെ പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ navratri ആഘോഷങ്ങളിൽ ഒന്നാണ് പാലക്കാട്. ആനകൾക്ക് വേണ്ടി വലിയൊരു മത്സരം കാഴ്ചവെക്കുന്ന ഒരു navratri ആഘോഷമാണ് ഈ mahanavami എന്നുള്ളത്. ഈ വർഷം ചിറക്കൽ കാളിദാസനും ഗുരുവായൂർ ഇന്ദ്രസൻ, അങ്ങനെ കണ്ണന്റെ ഗുരുവായൂർ അമ്പലത്തിലെ ഒരു ആന എഴുന്നള്ളിക്കണമെന്നുള്ളത് ഈ കമ്മിറ്റിയുടെ പ്രധാന ആവശ്യമാണ്. രാവിലത്തെ ആദ്യത്തെ പഞ്ചവാദ്യത്തിൽ ഗുരുവായൂർ ആനയാണ് തടംപേറ്റുന്നത്. അതിനുശേഷം നടന്ന പഞ്ചാരിമേളത്തിൽ ചിറക്കൽ കാളിദാസൻ, ഗുരുവായൂർ ഇന്ദ്രസൻ മാറി പകരം ചിറക്കൽ കാളിദാസൻ എത്തുന്നു. ശേഷം വൈകിട്ട് നടക്കുന്ന ഈ വർണ്ണ കുടമാറ്റം, കുടമാറ്റത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കേരളത്തിലെ എണ്ണം പറഞ്ഞ പതിനഞ്ചോളം ആനകൾ, അക്കിക്കാവ് കാർത്തികേയനും മധുരപ്പുറം കണ്ണനും ഉൾപ്പെടെയുള്ള പതിനഞ്ചോളം ആനകൾ അണിനിരക്കുന്ന ഒരു മനോഹരമായ ഒരു വർണ്ണ കുടമാറ്റ കാഴ്ചയാണ് അല്പനേരം നമുക്ക് കാണാനാവുന്നത്.
മണി, ഇതിലെ ഈ കുടമാറ്റത്തിന് ഈ കൊടുന്തിരപ്പുള്ളി അഗ്രഹാരത്തിലെ ഈ പൂര കമ്മിറ്റി തന്നെയാണ് ഈ കുടമാറ്റത്തിനുള്ള കുടകളെല്ലാം നിർമ്മിക്കുന്നത്.
അത് തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ മറ്റൊരു പ്രത്യേകതയാണ്. കാരണം പാലക്കാട് ജില്ലയിൽ തന്നെ ഈ പതിനഞ്ച് ആനയ്ക്കുള്ള ചമയം ഒരുക്കുന്നത് ഇതേ കമ്മിറ്റി തന്നെയാണ്. ഈ നമുക്ക് കാണാനാകും ഈ ദൃശ്യങ്ങളിൽ ഈ ആനകൾക്കുള്ള നെറ്റിപ്പട്ടങ്ങളായിക്കോട്ടെ ആലവട്ടങ്ങളായിക്കോട്ടെ ഈ മുത്തുകുടകൾ ഏകദേശം ഇരുപത് സെറ്റ് ഇരുപത്തഞ്ച് സെറ്റിലധികം കുടകൾ ഇവിടെ മാറുന്നുണ്ട്. ഈ കുടകളെല്ലാം ഉണ്ടാക്കിയത് ഈ mahanavami കമ്മിറ്റി തന്നെയാണ് എന്നുള്ളതാണ് ഈ കമ്മിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ,
ഇനി എന്തൊക്കെയാണ് ചടങ്ങുകൾ? ഇനി കുടമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് എന്തൊക്കെയാണ് ചടങ്ങുകൾ?
navratri ആഘോഷത്തിലെ പ്രധാന ഒരു വർണ്ണക്കാഴ്ചയാണ് കുടമാറ്റം എന്നത്. ഏകദേശം അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന കുടമാറ്റത്തിൽ അത് വിപുലമായ പഞ്ചവാദ്യമുണ്ട്, ശിങ്കാരിമേളമുണ്ട്, അതുപോലെ തന്നെ നാദസ്വരമുണ്ട്, പൂക്കാവടികളുണ്ട്, അത്തരത്തിൽ വർണ്ണ കാഴ്ചകളുണ്ട്.
അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് എത്താം. കൊടുന്തിരപ്പള്ളിയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇക്ബാൽ അറക്കൽ പങ്കുവച്ചത്.